സ്വഹാബികൾ ഇരുപത് നമസ്കരിച്ചു, മുജാഹിദുകൾ അതിനെ എട്ടാക്കി, പിന്നെ പതിനൊന്നാക്കി, പിന്നെയും എട്ടാക്കി, പിന്നെയും പതിനൊന്നാക്കി. വെറുതെ അങ്ങോട്ട് പറയണേ. ഇതാരാ ഓരോ കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചും കൊണ്ടിരിക്കണത്? ഞങ്ങൾ എന്തേ പറഞ്ഞുള്ളൂ? മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറത റക്അതൻ. റമളാനിലോ അല്ലാത്തപ്പോഴോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്നിൽ അധികം വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നില്ല. അത് എട്ട് ആ നമസ്കാരവും ബാക്കി മൂന്ന് വിത്തുറ. അത് ചിലപ്പോൾ എട്ട് എന്ന് പറയും, ചിലപ്പോൾ പതിനൊന്ന് പറയും, രണ്ടുപാടെ കൂട്ടി വന്നാൽ പതിനൊന്നാവും. അത് അത്രയുള്ളൂ ആ വിഷയം. അതിനിങ്ങനെ ചില ചിലപ്പോൾ എട്ട് എന്ന് പറഞ്ഞു, പിന്നെ പതിനൊന്നാക്കി, പിന്നെ എട്ടാക്കി. അതൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയാം. വിത്ർ അടക്കം അവസാനം ഒറ്റയാക്കുമ്പോൾ പതിനൊന്നായിട്ട് വരും. അതാ പ്രവാചകൻ നമസ്കരിച്ചത്. അതിനപ്പുറം പ്രവാചകൻ നമസ്കരിച്ചു എന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് തെളിയിക്കാൻ സാധ്യമല്ല. ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്, എന്താണെന്നറിയോ? ഫൈസൽ ഹസൻ പറഞ്ഞൊരു വാക്കുണ്ട്, സ്വഹാബികൾ ഇരുപത് നമസ്കരിച്ചു, സ്വഹാബികൾ ഇരുപത് നമസ്കരിച്ചു. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ആ ഹദീസ് കൊണ്ടുവരണം. ഏതെങ്കിലും ഹദീസ് പറ്റൂല, സ്വഹീഹായ ഹദീസ്. സ്വഹാബത്ത് ഇരുപത് നമസ്കരിച്ചു എന്ന് പറയുന്ന സ്വഹീഹായ ഹദീസ് കൊണ്ടുവരണം. ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. പിൽക്കാലത്ത് മുപ്പത്തി മൂന്ന് നിസ്കരിച്ചു, മുപ്പത്തൊമ്പത് നിസ്കരിച്ചു, നാൽപ്പത്തിരണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞോളി, അതൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മക്കത്ത് അത്രണ്ട്, മദീനത്ത് ഇത്രണ്ട്, അതും പറഞ്ഞോളി, അതുകൊണ്ട് വിരോധമല്ല. സ്വഹാബത്ത് ഇരുപത് നമസ്കരിച്ചു എന്ന വാക്കിന് നിങ്ങൾ തെളിവ് കൊണ്ടുവരണം. അത് ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ താല്പര്യവുമാണ്. പിന്നെ അടുത്തൊരു വിഷയം സ്ത്രീ ജുമുഅ ജമാഅത്ത്. അതാണ് കാര്യമായിട്ട് അവരെ വിശദീകരിച്ചത്. മുജാഹിദുകൾ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിൽ തെറ്റിയിട്ടുണ്ട്. കാരണം എന്താണ്? അവർ പെണ്ണുങ്ങളെ പള്ളിക്കൽക്ക് പറഞ്ഞയക്കുന്നു. ഒരൊറ്റ സുഹാബിയുടെ ഭാര്യയും പള്ളിയിലേക്ക് പോയിട്ടില്ല. ഇതൊക്കെ ഒരു കാലത്ത് പറയായിരുന്നു. ഇന്റർനെറ്റ് സൗകര്യങ്ങളില്ലാത്ത, ആധുനിക മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്താൻ അറിയാത്ത ഒരു കൗമിന്റെ മുമ്പിൽ പണ്ടൊക്കെ പറയായിരുന്നു. ഇപ്പോഴും മൗലിയന്മാർ പറയുന്നുണ്ട്, മക്കത്തൊന്നും മദീനത്തൊന്നും ഒരു പള്ളിയിലും പെണ്ണുങ്ങൾ പള്ളിയിൽ പോണില്ല, ഹറമിലിങ്ങനെ തവാഫിന് വേണ്ടി മാത്രം പോവുകയാണ്. ബാങ്ക് കൊടുത്താൽ പിന്നെ ബറ ബറ എന്ന് പറയാ, പെണ്ണുങ്ങളൊക്കെ ബറ പോകും, പുറത്തു പോകുന്നു. ഈ ജാതി ബടായൊക്കെ ആരോടാ പറയണത്? ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ഈ വിഷയത്തിൽ ചർച്ചയ്ക്കേ പ്രസക്തിയില്ല. കാരണം എന്താ? കേരളത്തിലെ സകല സമസ്തക്കാരെ പള്ളിയിൽ ഇത് പെണ്ണുങ്ങളുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ അതിനെ എതിർക്കണത്? ഇന്ന് ഏത് പള്ളിയിലാ പെണ്ണുങ്ങൾക്ക് സ്ഥലം തുറന്നു കൊടുക്കാത്തത്? സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സ്ഥലം അല്ലേ ബോർഡുകൾ? ഇല്ലെങ്കിൽ നിങ്ങളില്ലാന്ന് പറയും. ഇവിടുന്ന് നിങ്ങൾ യാത്ര ചെയ്തോളൂ, നിങ്ങൾ അങ്ങോട്ട് തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്കോ അങ്ങോട്ട് കോഴിക്കോട്ടേക്കോ ഓരോ പള്ളികളുടെ മുമ്പിൽ ബോർഡുണ്ടാവും. യാ ചിലയിടത്തുണ്ടാവും യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സ്ഥലം. യാത്രക്കാരി അല്ലെങ്കിൽ നിങ്ങൾ എന്താ കാട്ടുക? പിടിച്ച് മുണുങ്ങുമോ? ഒരു പെണ്ണ് യാത്രക്കാരിയല്ല, ഓൾ അപ്പുറത്തുള്ള പെണ്ണ്, ഓള് നിസ്കരിക്കാൻ വന്നു, നിങ്ങൾ എന്താ കാട്ടുക?
ഇനി യാത്രക്കാരി ആണോ അല്ല നിങ്ങൾ തിരിച്ചറിയാം? അവിടെ നോക്കാൻ നിങ്ങൾ ആളെ നിർത്തുവോ? ഒരു സ്ത്രീ പുറത്തിറങ്ങി വരുമ്പോൾ അവൾക്ക് ജമാഅത്ത് തെറ്റിപ്പോകരുത്, നമസ്കരിക്കാനുള്ള സൗകര്യം വേണം, അത്രയല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിന് പേരിൽ എടവണ്ണയിലാണ് ആദ്യം പോയി, ഇവിടെ മഞ്ചേരിയിൽ രണ്ടാമത്തെ പോയി, നിലമ്പൂരിൽ മൂന്നാമത്തെ പോയി, ഇങ്ങനെ പഞ്ചായത്തിനെ കണക്കെടുക്കണെന്തിനാ? നമുക്ക് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മടങ്ങാം, അവിടുന്ന് അല്ലേ വരേണ്ടത്? എന്താ പ്രവാചകൻ പറഞ്ഞത്? ഇദസ്തഅ്ദനത് ഇംറഅതു അഹദികും ഇലൽ മസ്ജിദി ഫലാ തംനഅഹാ. നിങ്ങളുടെ ഭാര്യമാർ സ്ത്രീകൾ പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ ഫലാ തംനഅഹാ, നിങ്ങൾ തടയാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. ഗ്രഹണ നമസ്കാരത്തിൽ സ്ത്രീകളുണ്ട്, ജുമാ നമസ്കാരത്തിൽ സ്ത്രീകളുണ്ട്. ചില സ്വഹാബി വനിതകൾ പറയാ, ഞങ്ങളൊക്കെ ഖാഫു അൽ ഖുർആനിൽ മജീദ് എന്നുള്ള ആ സൂറത്തിനെ കാണാതെ പഠിച്ചത് മിമ്പർമെന്ന് പ്രവാചകന്റെ ഖുതുബയിലുള്ള ആ സൂറത്ത് കേട്ടിട്ടാണ്, ഓതി കേട്ടിട്ടാണ്. അത്രത്തോളം പ്രവാചകന്റെ ഭാര്യമാരും ഹദീസിലില്ലേ, കുന്ന നിസാഉൽ മുഅ്മിനാതി യശ്ഹദ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുതലഫിആത്തിൻ ബിമുറൂതിഹിന്ന. മൂടുപടം ചുറ്റിപ്പൊതിഞ്ഞുകൊണ്ട് പ്രവാചകന്റെ കൂടെ സുബൈ നമസ്കാരത്തിന് പെണ്ണുങ്ങൾ പള്ളിയിലുണ്ടായിരുന്നു. ഈ ഹദീസ് വെച്ചിട്ടാ ഇമാം നവവി വിശദീകരിച്ചത്. ഈ ഹദീസിൽ തെളിവുണ്ട്. എന്താണ്? ഇരുട്ടുള്ള സമയത്ത്, സുബൈ ഇരുട്ടാണല്ലോ, ആ ഇരുട്ടുള്ള സമയത്ത് പള്ളിയിലേക്ക് പോകാമെങ്കിൽ പകൽ അൽ ഔല, അതിനേക്കാൾ പോകാൻ അർഹതയുണ്ട് എന്ന് ഇമാം നവവി വിശദീകരിക്കുന്നു. എന്നിട്ട് പറയാ, സ്വഹാബത്തിന്റെ ഭാര്യമാരാരും പള്ളിയിൽ പോയിട്ടില്ല, ഒരൊറ്റ പെണ്ണുങ്ങളും പള്ളിയിൽ പോയിട്ടില്ല. ഒരു കാര്യം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാന്യത വേണ്ടേ? പണ്ട് പറഞ്ഞിരുന്നത് എന്താ? അത് ഹിജാബിന്റെ ആയത്തിന് മുമ്പാ പോയിരുന്നത്, ഹിജാബിന്റെ ആയത്ത് ഇറങ്ങിയതിനു ശേഷം പോയിട്ടില്ല. അത് ഇവിടെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറണില്ല. ഇനി വന്നിട്ടത് പറയും, അപ്പം ഞാൻ ബാക്കി പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഹിജാബിന് ഇറങ്ങിയ എന്നാ ഹിജാബ് ആയത്ത് ഇറങ്ങിയതെന്നും അതിന് പിന്നെ ഓരോ ഡേറ്റ് വെച്ചിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു തരും പെണ്ണുങ്ങൾ പള്ളിയിൽ പോയത്. ഇവിടെ എന്താ പ്രശ്നം? പെണ്ണുങ്ങൾ പള്ളിയിൽ പോയാൽ ഫിത്ന ഉണ്ടാവുന്ന, എന്നാ നൂല് മന്ത്രിക്കാൻ പോയാൽ ഫിത്ന ഉണ്ടാവൂല. അപ്പൊ ഉസ്താദ് ഒറ്റക്കുള്ളൂ, അതിന് ഫിത്ന ഒന്നും ഉണ്ടാവൂല. പിന്നാണ് എഴുതിക്കാൻ പോയാലോ ഫിത്ന ഉണ്ടാവൂല. ബദരീങ്ങൾ ആണ്ടിന്റെ ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ പള്ളിന്റെ മുമ്പിൽ വരി വരിക്ക് നിൽക്കുമ്പോ മുസ്ലിങ്ങളെ അപമാനമില്ലേ? അപമാനല്ലേ? കൊട്ടിയും പാത്രവും ചട്ടിയും പിടിച്ചിട്ട് ചോറിനും ഇറച്ചിക്കും വേണ്ടിയിട്ട് നമ്മുടെ ഉമ്മത്തിലെ സഹോദരിമാര് പള്ളിന്റെ മുമ്പിൽ വരി വരിക്ക് നിൽക്കുക, ആർക്കും പ്രശ്നമില്ല. നിസ്കരിക്കാൻ പോയാൽ ഒരു വേറെ റൂമിൽ അവിടെ ഫിത്ന. അങ്ങനെ ഫിത്ന ഉണ്ടാവും പറഞ്ഞാൽ ഫിത്ന ഉണ്ടാക്കണ ആ ഓനെ പിടിച്ച് കെട്ടിടാന്നല്ലാണ്ട് അള്ളാൻ റസൂൽ അനുവദിച്ചൊരു വിഷയം അത് തടയാൻ പാടില്ല. അത് തടഞ്ഞു വെക്കാനുള്ള അനുവാദം നമുക്ക് ആർക്കുമില്ല. അപ്പൊ ഹദീസുകളിൽ വന്നിട്ടുണ്ട്, പ്രവാചകൻ തടയരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് ഷാഫി മദ്ഹബിലേക്കൊന്ന് വരിക. അതാണ് ഇപ്പം മെയിനായിട്ട്. ഷാഫി മദ്ഹബിൽ എന്ത് പറയുന്നു? പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന ചെറിയ കിതാബ് മുതൽ വലിയ കിതാബുകളിലേക്ക് നമുക്ക് പോകാം. സുന്നത്ത് ജമാഅത്തിന്റെ സ്വഹാബത്തിന്റെ മാർഗത്തിന്റെ അങ്ങൾ തെറ്റിന്ന് പറയാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് കൊണ്ടുവന്നൊരു വിഷയമാണല്ലോ ഇപ്പൊ ഇത് സ്ത്രീ ജുമുഅ ജമാഅത്ത്.
കേട്ടോളൂ, ഷാഫി മദ്ഹബില് പത്ത് കിതാബ് പേജ് എഴുപത്തി ഒൻപത് എന്താ പറയുന്നത്? പരിഭാഷയിലാട്ടോ, പരിഭാഷയും കാണാൻ എഴുപത്തി ഒമ്പത്, അതുപോലെ വേറെ വേറെ കിതാബിലുണ്ട്. ഇനി കേട്ടോളൂ, വയുക്റഹു ഹുദൂറുൽ മസ്ജിദി ലിമുസ്തഹാത്തിൻ വശാബത്തിൻ ലാ ഗൈരിഹിമാ ഇൻദ അംനിൽ ഫിത്ന. ഫിത്ന ഇല്ല എന്നുള്ള അവസ്ഥയുണ്ടാകുമ്പോ നിർഭയത്വത്തിന്റെ സാഹചര്യങ്ങളിൽ യുവതികളല്ലാത്ത, കണ്ടാൽ കൊതിക്കാത്ത പെണ്ണുങ്ങൾക്ക് പള്ളിയിലേക്ക് പോകാം. അപ്പൊ ആർക്ക് വരാം? വല്യമാർക്ക് വരാനായി. ഇനി യുവതികളും കൊണ്ടുവരാം ഇൻഷാ അല്ലാ. വല്യമാർക്ക് വരാനായല്ലോ. യുവതികൾക്കും കണ്ടാൽ ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങൾക്കും എവിടെ വരാം? പള്ളിയിലേക്ക് വരാം. ഇനി മഹല്ലി, നേരത്തെ പറഞ്ഞ പന്താവൂരിന്റെ പരിഭാഷ, അതിൽ കേട്ടോളൂ. സൗന്ദര്യവും ആകാര സൗഷ്ഠവും, അത് നേരത്തെ പറഞ്ഞതിന്റെ മലയാള ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ ജുമു പെരുന്നാൾ ജുമുഅക്ക് സന്നിഹിതരാകൽ കറാഹത്താണ്, വൃദ്ധകൾക്ക് പോകൽ സുന്നത്താണ്. ഏതാ സുന്നത്യമായത്ത്? പഠിച്ചു വെക്കി. ഇത് നമ്മൾ വെറുതെ നാല് മണിക്കൂർ ബാന്ന് പറഞ്ഞ് പോയാ പോരാ. സുന്നത്താണെന്ന് പറഞ്ഞ എന്താ? പ്രവാചകൻ പഠിപ്പിച്ച മാതൃകയാണ്. ആര് പറഞ്ഞു? കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ. സ്വന്തം എഴുതിയതാ അല്ല, മഹല്ലി എന്ന കിതാബിന്റെ പരിഭാഷയാ. ഞങ്ങൾ തന്നെയല്ലേ പറഞ്ഞ്. അത് ഞങ്ങൾ പറഞ്ഞ വഹാബികള്, നിങ്ങളത് പറഞ്ഞ അത് സുന്നത്തുമായി. ഇതേതാ ദീന്? ഇതെവിടുത്തെ നിയമ? അവസാനിച്ചില്ല, കേട്ടോളൂ. ജുമുഅയുടെ ചില ചിട്ടകൾ എന്നൊരു അധ്യായമുണ്ട് മഹല്ലിയിൽ. ജുമുഅയുടെ ഇത് നമ്മൾ പഠിച്ചിട്ട് പോയാൽ മതി. ഇതിപ്പോ നമുക്ക് വേറെ വാങ്ങുന്നത് ഇപ്പൊ ഇപ്പൊ ആദ്യം അമ്പതിനായിരത്തിന്റെ കരാർ എഴുതി ചെക്ക് വാങ്ങണ വാങ്ങണോ നല്ലത്, ആരും ഒന്നും തരുവും വേണ്ട. ഇത് കാര്യം പഠിപ്പിക്കാനുള്ളതാ, കേട്ടോളി. ജുമുഅയുടെ ചില ചിട്ടകൾ ഒരു അധ്യായമാണ് എവിടെ? മഹല്ലിയിൽ. എന്നിട്ട് അതിൽ കേട്ടോളിട്ടോ, ജുമുഅക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ കുളിക്കണം. ആണുങ്ങൾ പോകുകയാണെങ്കിൽ എന്തിനാ പെണ്ണുങ്ങൾ കുളിക്കണത്? ആണുങ്ങൾ പള്ളിയിൽ പോകുകയാണെങ്കിൽ എന്തിനാ പെണ്ണുങ്ങൾ കുളിക്കണത്? ജുമുഅക്ക് മൊയ്ലിയർ വന്ന വേറെ വിശദീകരിക്കട്ടോ, ഞാൻ അത് വകുപ്പ് മാറിയാണ്, ഞാൻ ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകില്ല. ആ വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയും കയറാം. അതപ്പോ ഇവിടെ നോക്കി പദപ്രയോഗം എന്താണ്? ജുമുഅക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ. അപ്പൊ വേറൊന്നുമല്ല, ജുമു തന്നെയാണ്. ജുമുഅക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ കുളിക്കണം. ആ സ്ത്രീനെ എന്തിനാണ് ഉൾപ്പെടുത്തിയത്? ഇത് ഞങ്ങൾ പറഞ്ഞാൽ തെറ്റായി, വഹാബിയായി, ശൈത്താന്റെ കൊമ്പിന്റെ ബാക്കിയായി. ഇതാ ഞാൻ പറഞ്ഞ്, പുരോഹിതന്മാർക്ക് നിലനിൽക്കണമെങ്കിൽ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. സത്യം ഏതാ നാട്ടുകാർ ചിന്തിക്കൂല. അത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് മാന്യമായിട്ട് ഞങ്ങൾ വീണ്ടും ഈ രൂപത്തിൽ വിശദീകരിക്കേണ്ടി വരുന്നത്. ഇനി കേട്ടോളൂ, ഗ്രഹണ നമസ്കാരം. സ്ത്രീകൾക്കും യാത്രക്കാർക്കുമെല്ലാം ഗ്രഹണ നിസ്കാരം സുന്നത്താണ്. സ്ത്രീകൾക്കും യാത്രക്കാർക്കും ഗ്രഹണ നിസ്കാരം സുന്നത്തുണ്ട്. ഇക്കാര്യം ഇത് പിന്നെ മഹല്ലി പരിഭാഷയില് പിന്നെ കെ വി വിശദീകരിക്കുക, കെ വി എം പന്താവൂർ അദ്ദേഹം പറയാണ്, ഇക്കാര്യം, ഏത് കാര്യം? സ്ത്രീകൾക്ക് സുന്നത്താന്ന് പറഞ്ഞല്ലോ, ഇക്കാര്യം ഷറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. ഏതാ ഷറഹുൽ മുഹദ്ദബ്? ജിന്ന് ഗ്രൂപ്പ് ഇറക്കിയതല്ല, അത് ജിന്നു ഗ്രൂപ്പ് ഇറക്കിയതല്ല. ശറഹുൽ മുഹദ്ദബ് രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി അബൂ സക്കരിയ യഹ്യ ഇബ്നു ശറഫുൻ നവവി, ആ പ്രഗത്ഭനായ പണ്ഡിതന്റെ കിതാബ് ശറഹുൽ മുഹദ്ദബ്. അതിലുണ്ടെന്ത്? പെണ്ണുങ്ങൾ പോകൽ സുന്നത്താണ്. അത് ഞങ്ങൾ പറഞ്ഞപ്പോഴോ അത് ബിദ്അത്തായി, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന് പുറത്തു പുറത്തും പോയി. ഇതാണോ നീതി? ഇങ്ങനെയാണോ ദീൻ പഠിപ്പിക്കുക? ഇങ്ങനെയാണോ ഞങ്ങൾ അഹ്ലു സുന്നത്തിന്റെ ആളുകളാണ്, അവർ സുന്നത്ത് ജമാഅത്തിന് പുറത്താണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക? അപ്പോൾ പറയുമ്പോൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, പഠിച്ചിട്ട് വേണം വരാൻ എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇനി പത്ത് കിതാബിലേക്ക് മടങ്ങി വരിക. പെണ്ണുങ്ങൾ പള്ളിയിൽ വന്നാൽ എവിടെ നിൽക്കണം? നിയമം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോളൂ. വൈൻ ഹളറ റിജാലും വസുബിയാനും വനിസാഉൻ യതഖദ്ദമു റിജാലു സുമ്മ സുബിയാനു സുമ്മ നിസാഉ. പള്ളികളിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ ഹാജരായാൽ ആദ്യം റിജാല് പുരുഷന്മാരും വസുബിയാനും പിന്നെ കുട്ടികളും വനിസാഉൻ പിന്നെ പെണ്ണുങ്ങളും നിൽക്കണം. പത്ത് കിതാബ്. ആ പള്ളി ദർസിൽ ഒന്നാമത് പഠിപ്പിക്കുന്ന കിതാബിൽ പറഞ്ഞതാ. പിന്നെ അലവി സഖാഫിന്റെ വിശദീകരണം എന്താണെന്നറിയോ? ഖുർആനില് പള്ളിനെ കുറിച്ച് പറഞ്ഞപ്പോ ഫീഹി റിജാലുന്നാ പറഞ്ഞത് എന്നാ. അപ്പൊ പെണ്ണുങ്ങൾക്ക് പള്ളി ഹറാമാണ്. അങ്ങനെ ഇവിടുന്ന കിട്ടുക? ഒരു സ്ഥലത്ത് റിജാല് പുരുഷന്മാർന്ന് കണ്ടാ പിന്നെ ബാക്കിയൊക്കെ ഹറാമാന്നുണ്ടോ? ഖുർആനിലെ എത്ര സ്ഥലത്ത് റിജാൽ, ഞാൻ ഓരോന്നിനും എണ്ണി ഞങ്ങൾ ചിരിച്ചു നീച്ചു പോകുന്നു. ഖുർആനിൽ എത്ര സ്ഥലത്താ റിജാൽ എണ്ണിയെന്നറിയോ? വഅലൽ ആറാഫി റിജാലുൻ, ആറാഫിൽ റിജാലുകളുണ്ട്. അത് പെണ്ണുങ്ങൾക്ക് ആറാഫ് ഹറാം. ഇങ്ങനെ വരിക. അവിടെ റിജാൽ എന്ന് പറഞ്ഞ ആളുകൾ എന്നാണ്. ആ വിശദീകരണം പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി റജുല് റജുല് റിജാൽ എന്ന് പറഞ്ഞ കഴിച്ചിലാകുകയാണ്. അപ്പൊ പിന്നെ ആ ഈ റിജാല് ഇമാം നവവിക്ക് തിരിഞ്ഞില്ല, മഹല്ലി എഴുതിയ അതിന്റെ ഗ്രന്ഥകർത്താവിന് തിരിഞ്ഞില്ല, കെ വി മുഹമ്മദ് മുസ്ലിക്ക് തിരിഞ്ഞില്ല. അപ്പോ ഇതൊന്നുമല്ല വസ്തുത. ഇല്ലാത്ത ആരോപണം പറയാ, ഉള്ള സത്യം മൂടി വെക്കുക. പണ്ട് ജൂതന്മാരുടെ സ്വഭാവമായിരുന്നത്. പല കാര്യങ്ങളും പലരും ഏറ്റെടുത്ത പോലെ ഇത് ഇങ്ങനെ ഏറ്റെടുത്തു എന്ന് മാത്രം. ഇനി കേട്ടോ, ഒരു സ്ത്രീയോ അല്ലെങ്കിൽ കുറെ സ്ത്രീകളോ ആണുള്ളതെങ്കിൽ അവരും ഇമാമിന്റെ നേരെ പിന്നിൽ നിൽക്കണം. ഒരു സ്ത്രീയും ഒരു പുരുഷനുമാണ് ഇമാമോടൊപ്പം ഉള്ളതെങ്കിൽ പുരുഷൻ ഇമാമിന്റെ വലതു ഭാഗത്തും സ്ത്രീ ആ പുരുഷന്റെ പിന്നിലും നിൽക്കണം. ഇത് പെരേല പള്ളിയിലാണ് എന്നല്ല നിങ്ങൾ വിശദീകരിക്കും ചിലപ്പോ. അല്ല, പള്ളിയിലേക്ക് വന്നാൽ എന്താ പറഞ്ഞത്? വൈൻ ഹളറ, ഹാജരായാൽ. എവിടെ? പെരയിലാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വേറെ ഹാജറാകാണ്ട്, അവിടെ എപ്പോഴും ഹാജർ തന്നെ, അവിടെ ഇനി വേറെ ഹാജറാകാനൊന്നുമില്ല. ഇനി കേട്ടോളൂ, അവസാനിച്ചില്ല. ഇമാമിന്റെ പിന്നിൽ ആദ്യം പുരുഷന്മാരും പിന്നെ ആൺകുട്ടികളും പിന്നെ സ്ത്രീകളുമാണ് അണിനിരക്കേണ്ടത്. ഇതൊക്കെ മഹല്ലി പരിഭാഷ രണ്ടാം വാള്യം നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തി നാല്, അതേപോലെ എൺപത്തി ഒന്ന് പത്ത് കിതാബ്, മുന്നൂറ്റി എഴുപത്തി എട്ട് രണ്ടാം വാള്യം. ഇതൊക്കെ മഹല്ലിയിലും പത്ത് കിതാബിലും വിശദീകരിച്ച കാര്യമാണ്.